Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിലവിലത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായിട്ടുള്ള, നിലവിലത്തെ ലോക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന 2024 കോപ്പ അമേരിക്കയുടെയും ഫൈനലിൽ എത്തി നിൽക്കുകയാണ്. സെമി ഫൈനലിൽ ജെസ്സി മാർഷിന്റെ കാനഡയെ 2-0 എന്നുള്ള സ്കോറിലിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അർജന്റീന മറ്റൊരു മേജർ ഇന്റർനാഷണൽ ടൂർണമെന്റിന്റെയും ഫൈനലിൽ എത്തി നിൽക്കുന്നത്. ഇനി ഫൈനലിൽ അവരെ കാത്തിരിക്കുന്നത് നെസ്റ്റർ ലോറൻസോയുടെ ഹാമസ് റോഡ്രിഗസിന്റെ കൊളംബിയയാണ്. അതായത് ഈ നെസ്റ്റർ ലോറൻസോ എന്ന് പറയുന്ന അർജന്റീനിയൻ മാനേജറിന്റെ കീഴിൽ കൊളംബിയ 28 മത്സരങ്ങൾ അൺബീറ്റൺ ആയിട്ടാണ് കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ എത്തി നിൽക്കുന്നത്. ഹാമസ് റോഡ്രിഗസ് ആണെങ്കിൽ 6 അസിസ്റ്റുകൾ ഓൾറെഡി ഈ ടൂർണമെന്റിൽ നെയ്തെടുത്ത് കഴിഞ്ഞു. അത്തരത്തിൽ മികച്ച ഫോമിലാണ് കൊളംബിയ ഫൈനലെത്തിയിരിക്കുന്നത്. ഉറുഗ്വേയെ, ശക്തരായ ഉറുഗ്വേയെ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കൊളംബിയ ഫൈനലെത്തിയിരിക്കുന്നത്. ആ മത്സരത്തെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു റെഡ് കാർഡ് കിട്ടിയിട്ടും കൊളംബിയ മത്സരം വിജയിച്ചു കയറി നമ്മൾ കണ്ടു. മത്സരത്തിന് ശേഷം അടിയും പിടിയും സംഭവവികാസങ്ങളും നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ആ വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. എന്തായാലും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ടഫ് ടഫ് ബാറ്റിലാണ്. ഇതുവരെ അവർക്ക് കാര്യങ്ങൾ അവരുടെ ആ ഒരു ബ്രാക്കറ്റിൽ അനുകൂലമായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരൊന്നൊന്നര ബാറ്റിലായിരിക്കും. ഇതൊരു ഹെൽ ഓഫ് എ ഫൈനലായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതിനായിട്ടാണ് കാത്തിരിക്കുന്നത്. എങ്കൽ ദീമറിയുടെ അവസാനത്തെ അർജന്റീൻ കുപ്പായത്തിലെ മത്സരമായിരിക്കും അത്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. അതിനു മുമ്പ് ഈ കാനഡയ്ക്കെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ചരിത്രം സൃഷ്ടിക്കാനുള്ള അവസരമാണ് കൊളംബിയക്കെതിരെ അവരുടെ മുമ്പിലുള്ളത്. അതായത് സ്പാനിഷ് സൈഡ് 2008 മുതൽ 2012 വരെയുള്ള ആ ഒരു കാലയളവിൽ 3 മേജർ ട്രോഫികൾ അടുപ്പിച്ചടിക്കുന്ന നമ്മൾ കണ്ടു. ആ ഒരു നേട്ടം ആവർത്തിക്കാനുള്ളൊരവസരമാണ് അർജന്റീനയുടെ മുമ്പിലുള്ളത്. അവർ കഴിഞ്ഞ കോപ്പ അമേരിക്ക വിജയിക്കുന്ന നമ്മൾ കണ്ടു, അതിനുശേഷം വേൾഡ് കപ്പ് വിജയിക്കുന്ന നമ്മൾ കണ്ടു, അതിനുശേഷം ഇപ്പോൾ മറ്റൊരു കോപ്പ അമേരിക്കയുടെ ഫൈനലെത്തിയിരിക്കുകയാണ്. അപ്പോൾ 3 മേജർ ടൂർണമെൻറ്റുകൾ, അതിനിടയിൽ ആ ഒരു വേൾഡ് കപ്പ് സാൻഡ്വിച്ച്ഡായിട്ടിരിക്കുന്നുണ്ട്. അതാണ് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അങ്ങനെ 3 മേജർ ടൂർണമെൻറ്റുകൾ കരസ്ഥമാക്കാനുള്ള, സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് അർജന്റീനയുടെ മുമ്പിലുള്ളത്. അത് സാധ്യമാകണമെങ്കിൽ കൊളംബിയയെ അർജന്റീന ഗ്രൗണ്ടിൽ കൊല്ലേണ്ടി വരും. കാരണം അജാതി ഫോമിലാണ് കൊളംബിയ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ കൺവിൻസിംഗ് ആയിട്ടാണ് അവർ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. അർജന്റീനയെ പോലെയല്ല. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം അവർ അത്ര കൺവിൻസിംഗ് ആയിരുന്നില്ല. അവരുടെ ബ്രാക്കറ്റ് കുറെ കൂടി എളുപ്പമായിരുന്നു. അവർ കളിച്ച കളികളിൽ തന്നെ ഇപ്പോൾ ഇക്വഡോറിനെതിരെയൊക്കെ നല്ല രീതിയിൽ വിയർക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. എമി മാർട്ടിനസ് ആണ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഹീറോ ആയിട്ടുണ്ടായിരുന്നത്. കാനഡയ്ക്കെതിരെയും ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നെങ്കിൽ പോലും പ്രശ്നങ്ങൾ അതിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർജന്റീനയെ സംബന്ധിച്ചോളം കൊളംബിയക്കെതിരെ വിജയിക്കണമെങ്കിൽ അവരുടെ എ ക്ലാസ് ഗെയിം പുറത്തെടുക്കേണ്ടി വരും. ഈ ടൂർണമെന്റിൽ ഇതുവരെ അവർക്കത് പുറത്തെടുക്കാൻ സാധിച്ചില്ല. അവരുടെ ഫസ്റ്റ് ക്ലാസ് ഗെയിം പുറത്തെടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് കൊളംബിയയെ പരാജയപ്പെടുത്താൻ സാധിക്കുള്ളൂ. അതിന് അർജന്റീനയ്ക്ക് സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. എന്തായാലും കാനഡയ്ക്കെതിരെ അർജന്റീനയ്ക്ക് വേണ്ടി ഗോളുകൾ അടിച്ചുള്ളത് ഹൂലിയൻ അൽവാരസും സാക്ഷാൽ ലിയണൽ മെസ്സിയുമാണ്. ഇനി ഇതിൽ മെസ്സിയുടെ ഗോൾ ഒരു മെസ്സി ഗോളായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്.
അതിനുമുമ്പ് ഇത് അർജന്റീനയുടെ അവസാനത്തെ 8 മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളുടെ കഥ നോക്കിക്കഴിഞ്ഞാൽ അതിൽ 6 എണ്ണത്തിലും അർജന്റീന ഫൈനലിലേക്ക് എത്തുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുള്ളത്. അത് ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള റണ്ണ് തന്നെയാണ്. ഇതോടൊപ്പം തന്നെ ലിയോണൽ മെസ്സിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ഇത് ലിയോണൽ മെസ്സിയുടെ 12ാമത്തെ മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റാണ് ചങ്ങായി അർജന്റീനയുടെ കുപ്പായത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 12-ൽ 7 എണ്ണത്തിലും ലിയോണൽ മെസ്സി ഫൈനലിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൽ നമ്മൾ അണ്ടർ 20 വേൾഡ് കപ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല, ഒളിമ്പിക്സ് ഉൾപ്പെടുത്തിയിട്ടില്ല, ഫൈനലിസിമ പോലെയുള്ള വൺ ഓഫ് ഗെയിംസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കോപ്പ അമേരിക്കയും വേൾഡ് കപ്പും മാത്രമേ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ 12-ൽ 7-ലും ഫൈനലിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ സംഭവം തന്നെയാണ്. പക്ഷെ എന്താണ്, ആദ്യത്തെ 4 ഫൈനലുകളിലും പരാജയത്തിൻ്റെ കയ്പുനീര് അനുഭവിച്ചതാണ് ലിയോണൽ മെസ്സി. വേദന, ഹാർട്ട് ബ്രേക്ക് അനുഭവിച്ച ആളാണ് ലിയോണൽ മെസ്സി. 2007 കോപ്പ അമേരിക്ക ഫൈനലിൽ ബ്രസീലിനെതിരെ പരാജയം ഏറ്റുവാങ്ങിയിട്ടാണ് തുടങ്ങുന്നത്. പിന്നീട് 2014 വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ജർമ്മനിക്കെതിരെ ആ ഒരു പരാജയം, എക്സ്ട്രാ ടൈമിൽ മാരിയോ ഗേറ്റ്സയുടെ ഗോളിൽ അർജന്റീന പരാജയപ്പെട്ടു പോയത് എത്ര പേരുടെ ഹൃദയം തകർക്കുന്ന തരത്തിലൊരു പരാജയമായിരുന്നു. ലിയോണൽ മെസ്സിയുടെയും ഹൃദയം തകർത്ത തരത്തിലൊരു പരാജയമാണ്. ആ ഒരു ടൂർണമെൻറ്റിൽ മെസ്സിയെ സംബന്ധിച്ചോളം എന്താണ് മികച്ച ടൂർണമെൻ്റ് ആയിരുന്നു. ഗോൾഡൻ ബോളും കാര്യമൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും കപ്പടിക്കാൻ സാധിച്ചില്ലല്ലോ. പിന്നെ എന്താ പറഞ്ഞിട്ട് കാര്യമുള്ളത്? അതിനുശേഷം 2015 കോപ്പ അമേരിക്ക ഫൈനലിൽ ചിലിക്കെതിരെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ആകെ അർജന്റീനയ്ക്ക് വേണ്ടി ഗോളടിച്ചത് ലിയോണൽ മെസ്സി മാത്രമായിരുന്നു. പിന്നീട് തൊട്ടടുത്ത വർഷം കോപ്പ അമേരിക്കയുടെ 100-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് നടന്നിട്ടുണ്ടായിരുന്ന കോപ്പ അമേരിക്കയിൽ ഇതേ ചിലിക്കെതിരെ വീണ്ടും പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അർജന്റീന പരാജയം ഏറ്റുവാങ്ങാൻ നമ്മൾ കണ്ടു. ഇത്തവണ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ലിയോണൽ മെസ്സിയുടെ കിക്ക് പുറത്ത് പോയിട്ടാണ് ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വലിയ വേദനയോട് കൂടിയിട്ട് അദ്ദേഹം എന്താ പറയുക, കണ്ണുനീരോട് കൂടിയിട്ട് അദ്ദേഹം ഇൻ്റർനാഷണൽ റിട്ടയർമെൻറ്റും കാര്യങ്ങളൊക്കെ അന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു തിരിച്ചുവരവാണ് നമ്മൾ കണ്ടത്. വല്ലാത്തൊരു റിസറക്ഷനാണ് നമ്മൾ കണ്ടത്. വല്ലാത്തൊരു ഉയർത്തിയെഴുന്നേൽപ്പാണ് നമ്മൾ കണ്ടത്. ഒരു ഭീകരമായിട്ടുള്ള ഒരു കംബാക്ക്. അത് ലിയോണൽ സ്കലോനിയുടെ വരവോട് കൂടിയിട്ടാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. ഒരു പറ്റം പോരാളികൾ ലിയോണൽ മെസ്സിയുടെ കൂടെ നിരന്ന് നിൽക്കുന്നു. ലിയോണൽ മെസ്സിക്ക് വേണ്ടിയിട്ടും അർജന്റീനയ്ക്ക് വേണ്ടിയിട്ടും എല്ലാം കൊടുക്കാൻ അവർ തയ്യാറാകുന്നു. ലിയോണൽ മെസ്സി അവരുടെ കപ്പിത്താനായിട്ട് മുന്നിൽ നിന്ന് നയിക്കുന്നു എന്ന് മാത്രമല്ല, അവർ കോപ്പ അമേരിക്കയും ലോക കിരീടവും സ്വന്തമാക്കുന്ന നമ്മൾ കണ്ടു. ഈ രണ്ട് ടൂർണമെൻറ്റുകളിലും ലിയോണൽ മെസ്സി ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അവസാനത്തെ 55 ഇന്റർനാഷണൽ മത്സരങ്ങളിൽ അർജന്റീനയുടെ കുപ്പായത്തിൽ കളിച്ച മത്സരങ്ങളിൽ 58 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് ലിയോണൽ മെസ്സി നടത്തിയിട്ടുള്ളത്. അതൊരു ഇൻക്രെഡിബിൾ സ്റ്റാറ്റാണ്. അതോടൊപ്പം തന്നെ എന്താണ്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെല്ലാവരും ഡെലിവറി ചെയ്യുന്നു, അവരെല്ലാം കൊടുക്കുന്നു. മെസ്സിക്ക് വേണ്ടിയിട്ടും അർജന്റീനയ്ക്ക് വേണ്ടിയിട്ടും എല്ലാം കൊടുക്കുന്ന സാഹചര്യങ്ങൾ കാണുന്നു. അങ്ങനെ അവരിപ്പോൾ മറ്റൊരു ഫൈനലിലേക്ക് കൂടി എത്തിയിരിക്കുകയാണ്. ഇത് അർജന്റീനയുടെ മാലാഖയായിട്ടുള്ള ഏഞ്ചൽ ഡി മറിയയുടെ അവസാനത്തെ ഇന്റർനാഷണൽ മത്സരമായിരിക്കും കൊളംബിയക്കെതിരെ.
അപ്പോൾ ഈ ഒരു സെമി ഫൈനലിന് മുമ്പായിട്ടുള്ള ആ ഒരു ഡ്രസ്സിംഗ് റൂം സ്പീച്ചിൽ ലയണൽ മെസ്സി ഇത് നമുക്ക് ഡിമറിയക്കായിട്ട് ജയിക്കണം എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. ഡിമറിയക്കായിട്ട് മറ്റൊരു ഫൈനലിലേക്ക് കൂടി നമ്മൾ പ്രവേശിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. അത് ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്പീച്ചായിരുന്നു എന്നുള്ളതാണ് ഡിമറിയും മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എന്താണ്, അവർ ഫൈനലിലെത്തിയിരിക്കുകയാണ്. ഇനി ഡിമറിയക്കായിട്ടും അർജന്റീന ആരാധകർക്കായിട്ടും ലയണൽ മെസ്സിക്കായിട്ടും ഒക്കെ ഈ കിരീടം അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കുമോ? അതാണ് നമ്മളെല്ലാവരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു മൊമെൻറ്റ്. ഇനി നമുക്ക് കാനഡ മത്സരത്തിലെ വിശേഷങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ജെസ്സി മാർഷിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം റണ്ണാണ് അവർ നടത്തിയിട്ടുള്ളത്. ഈ ടൂർണമെൻറ്റിൽ അവർ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് ജെസ്സി മാർഷ് ആ ടീമിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതന്നെ നമ്മൾ കണ്ടിട്ടുള്ളത്. അർജന്റീന ആണെങ്കിൽ ഇക്വഡോറിനെതിരെ ഒരു അണ്ടർവെൽമിംഗ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഇംപ്രൂവ്ഡ് പെർഫോമൻസ് കാഴ്ചവെക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഏങ്കൽ ഡിമറിയ അർജന്റീനയ്ക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഹൂലിയൻ അൽവാരസും ലയണൽ മെസ്സിയും അത്തരത്തിലാണ് അവരുടെ ആ ഒരു ഫ്രണ്ട് ത്രീയിൽ പിന്നെ ലൈനപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ എൻസോ ഫെർണാണ്ടസ് ആ ഒരു ഡീപ്പ് ലൈൻ പ്ലേ മേക്കറിൻ്റെ റോളിൽ കളിക്കുന്ന ഒരു സാഹചര്യം, അതായത് ഡിഫൻസിന് തൊട്ട് മുകളിൽ അദ്ദേഹം കളിക്കുന്നു. മെക്കാലിസ്റ്ററും ഡിപ്പോളും രണ്ട് എയ്റ്റുകളായിട്ട് കളിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ കഴിഞ്ഞ മത്സരത്തിൽ ഇക്വഡോറിനെതിരെ 8 ആയിട്ടാണ് എൻസോ ഫെർണാണ്ടസ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് കാര്യമായിട്ട് ആ ഒരു ബോക്സ് ടു ബോക്സ് ലെവലിൽ കളിക്കുമ്പോൾ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഈ മത്സരത്തിൽ ആ ഒരു 6 റോളിൽ ചങ്ങായി നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. അതായത് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ഒന്നും പറയാൻ പറ്റുന്ന തരത്തിലുള്ള പെർഫോമൻസ് അല്ല, പക്ഷേ ഒരു ഗുഡ് പെർഫോമൻസ്. ആ ഒരു 6 റോളിൽ കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ എൻസോ ഫെർണാണ്ടസിന് സാധിച്ചിട്ടുണ്ട്. ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് കാര്യങ്ങൾ ടിക്ക് ഓവർ ചെയ്യാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗുഡ് പെർഫോമൻസ് ആ ഒരു 6 റോളിൽ എൻസോ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ മെക്കാലിസ്റ്ററും ഡിപ്പോളും ബ്രില്യൻ്റ് ആയിട്ടാണ് തന്നെ കളിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഡിപ്പോളൊക്കെ എക്സലൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അസിസ്റ്റും കാര്യങ്ങളൊക്കെ ബ്രില്യൻ്റ് ആയിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്, ലിച്ചയും അതുപോലെ തന്നെ കുട്ടി റൊമേറോയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റൈറ്റ് ബാക്കിൽ മോണ്ടിയലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ട് ടാഗ്ലഫിയോക്കോ, കീപ്പർ എമി മാർട്ടിനസ് തന്നെ. ഇനി ഫസ്റ്റ് ഹാഫിൽ പ്രത്യേകിച്ച് ഹൂലിയൻ അൽവാരസിൻ്റെ പ്രസ്സിങ് എൻ്റെ പൊന്നോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഒരു രക്ഷയില്ലാത്ത പ്രസ്സിങ്. ആ പുറകിലേക്കൊക്കെ വന്നിട്ട് അദ്ദേഹം ബോൾ വിൻ ബാക്ക് ചെയ്യുന്ന രീതിയൊക്കെ വളരെ കമൻഡബിൾ ആയിട്ടുള്ള സംഭവം തന്നെയായിരുന്നു. ഒടുക്കത്തെ ആ ഒരു off the ball work rate Julian Alvarez നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെന്താണ്, റൈറ്റ് സൈഡിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ ഏഞ്ചൽ ഡിമറിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ലയണൽ മെസ്സി വളരെ ഷാർപ്പായിട്ട് അദ്ദേഹത്തെ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇക്വഡോറിനെതിരെ ശരിക്കും അദ്ദേഹത്തെ ആ ഒരു ഇഞ്ചുറി അലട്ടുന്നതായിട്ട് നമുക്കെല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ തുടക്കം മുതൽ തന്നെ അദ്ദേഹം ഈവൻ ആ ഒരു ഡിഫൻസിൻ്റെ പുറകിലൂടെ റണ്ണ് നടത്താനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഫിറ്റായാൽ മാത്രം അറ്റംപ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ നിന്ന് അദ്ദേഹം പിന്നെ ടച്ചസ് എടുക്കുന്നു, അവിടെ നിന്ന് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അദ്ദേഹം ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു, ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താണ്, ആ ഒരു ഫൈനൽ തേർഡിൽ അദ്ദേഹം ആ ഒരു ബോക്സിൻ്റെ പുറത്തേക്ക് അറൈവ് ചെയ്യുന്ന സാഹചര്യങ്ങൾ, അത്തരത്തിൽ ഷോട്ടുകൾ അറ്റംപ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരുന്നു. അപ്പോൾ എന്താണ്, ഫിറ്റ് ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള മെസ്സി നമുക്ക് കാണാൻ സാധിച്ചു. അതിൻ്റെ ഒരു ഇമ്പാക്റ്റും ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഫിറ്റായാൽ മെസ്സി മത്സരത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കും, അത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. അത് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാനഡയെ സംബന്ധിച്ചിടത്തോളം അവർ ജെസ്സി മാർഷിൻ്റെ കീഴിൽ ഒരു ഹൈലൈനൊക്കെ കീപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സൈഡാണ് നമുക്ക് അറിയുന്നതാണ്. പക്ഷേ ഈ മത്സരത്തിൽ അത്ര വലിയൊരു ഹൈലൈനൊന്നും അവർ കീപ്പ് ചെയ്തിട്ടില്ല. മാത്രമല്ല എന്താണ് അവർ പിന്നെ അവരുടെ പ്രസ്സിങ്ങിൽ ഇത്തിരി പ്രശ്നങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അതായത് കൂട്ടം കൂട്ടമായിട്ടുള്ള പ്രസ്സിംഗാണ് യൂഷ്വലി ജെസ്സി മാർഷിൻ്റെ ടീമിൽ നമ്മൾ കാണുക. അത്തരത്തിലുള്ള കൂട്ടം കൂട്ടമായിട്ടുള്ള പ്രസ്സിംഗ് ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ താരങ്ങൾ പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ അർജന്റീനയുടെ വൺ ടച്ച് ഫുട്ബോളും കാര്യങ്ങളൊക്കെ അതിലൂടെ അവരെ ഈസിലി ബ്രീച്ച് ചെയ്യപ്പെടുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ഇവരെ ഒരു ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ അവരുടെ ആ ഒരു ലാക്ക് ഓഫ് ക്വാളിറ്റി വളരെ എവിഡൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് അവർ ഈ അർജന്റീനയെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് ഫൈനൽ തേർഡിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു കാൽക്കുലേഷനിലുള്ള പിഴവ്, അവരുടെ ചോയ്സ് ഓഫ് പാസിങ്ങിലുള്ള പ്രശ്നം, അത് തുടക്കം മുതലേ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഹാഫ് ചാൻസസ് കാനഡയ്ക്ക് കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷേ അത് അവർക്ക് മുതലെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത് ലാക്ക് ഓഫ് ക്വാളിറ്റി തന്നെയാണ് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. പിന്നെന്താണ്, ഈ അൽഫോൺസോ ഡേവിസിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറയ്ക്കാനുള്ള ശ്രമം ലിയോണൽ സ്കാലോനി നടത്തിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഫോൺസോ ഡേവിസ് നമുക്കറിയാം ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ ഫസ്റ്റ് മത്സരത്തിൽ ഇവർ ഏറ്റുമുട്ടിയപ്പോൾ മോലീനയ്ക്ക് കാര്യമായിട്ടുള്ള പ്രശ്നം സൃഷ്ടിക്കുന്ന നമ്മൾ കണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ പേസൊക്കെ യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കുറെ കൂടി ഡിഫൻസിൽ കോൺസെൻട്രേഷൻ കൊടുക്കാനായിട്ടാണ് ആ ഒരു ഏരിയ ഓവർലോഡ് ചെയ്യാൻ ലിയോണൽ സ്കാലോനി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് മെസ്സിയും ഡിമറിയൊക്കെ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു അർജന്റീനയുടെ റൈറ്റ് വിങ്. അപ്പോൾ കൂടുതൽ അദ്ദേഹത്തിന് അറ്റാക്കിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ലിയോണൽ സ്കാലോനിയെ സംബന്ധിച്ചോളം നല്ലൊരു പ്ലാൻ തന്നെയായിരുന്നു. പിന്നെ ആ ഒരു ലൈനപ്പിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇസ്മായിൽ കോനയും ഇസ്റ്റാക്കിയും തന്നെയാണ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷാഫിൽബർഗും ലരയും പിന്നെ ആ മിഡ്ഫീൽഡ് കംപ്ലീറ്റ് ചെയ്യുന്നു ലെഫ്റ്റിലും റൈറ്റിലായിട്ട്. ലാരിനും ജോണതൻ ഡേവിഡും സ്ട്രൈക്കർമാരായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അൽഫോൺസോ ഡേവിസ് പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് ജോൺസ്റ്റൺ, കോർണലിയോസും ബൊമ്പീത്തയും. ഇതാണ് അവരുടെ പിന്നെ ലൈനപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ അൽഫോൺസോ ഡേവിസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് മത്സരത്തിൽ ആൾ വിങ്ങിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, ഇവിടെ ഫുൾ ബാക്കായിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് കാര്യമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇനി ഇവരുടെ ഹാഫ് ചാൻസസും കാര്യങ്ങളൊന്നും അവർക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു ആദ്യത്തെ ഒരു ഓപ്പർച്യൂണിറ്റി പോലെ അർജന്റീനയ്ക്ക് ലഭിക്കുന്നതാണ് മോണ്ടിയയിൽ ഒരു ബോൾ റിലീസ് ചെയ്യുന്ന റൈറ്റ് വിങ്ങിലൂടെ അത് ഡിമറിയ പോയിട്ട് പിക്ക് ചെയ്യുന്നു. ഡിമറിയെ സംബന്ധിച്ചോളം ബോക്സിൽ അദ്ദേഹത്തെ ഫൗൾ ചെയ്തു എന്നുള്ളൊരു വാദമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഫൗളും കാര്യങ്ങളൊന്നും അല്ല എന്നുള്ളത് റഫറി തീരുമാനിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. പിന്നെന്താണ്, ഡിമറി അഗെയിൻ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തതിനു ശേഷം അദ്ദേഹം കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന ലയണൽ മെസ്സിയെ പിക്ക് ചെയ്യുന്നു. മെസ്സിയുടെ അറ്റംപ്റ്റ് പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം. അപ്പോൾ അത് ആ ഒരു മെസ്സി ഡിമറിയ കോമ്പിനേഷൻ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഡിമറിയ ബോൾ കിട്ടുന്ന സാഹചര്യങ്ങളിലൊക്കെ മെസ്സിക്ക് ആയിട്ട് കൊടുക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ മെസ്സിയെ നോക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇനി 22-ാമത്തെ മിനിറ്റിൽ അർജന്റീനയുടെ ഗോൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ റോഡ്രിഗോ ഡിപ്പോളിൻ്റെ പാസ് ത്രൂ ബോൾ സെൻസേഷണലാണ്. പക്ഷെ അവിടെ കനഡിയൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡിപ്പോളിനെ അവർ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. ഡിഫൻസിൽ നിന്ന് ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ ബോൾ ഡിപ്പോൾ റിസീവ് ചെയ്യുകയാണ്. No pressure at all. അദ്ദേഹം മനോഹരമായിട്ട് അവിടുന്ന് ഹൂലിയൻ അൽവാരസിനെ പിക്ക് ചെയ്യുന്നു. ബ്യൂട്ടിഫുൾ ബോളാണ്. ഡിഫൻസിനിടയിലൂടെ റൺ ചെയ്തിട്ടുള്ള ഹൂലിയൻ അൽവാരസിനെ പിക്ക് ചെയ്യണമെന്ന് മാത്രമല്ല, ഹൂലിയൻ അൽവാരസിൻ്റെ ഫസ്റ്റ് ടച്ച് ഉണ്ട് അവിടെ. എൻ്റെ പൊന്നോ, ആ ഫസ്റ്റ് ടച്ചാണ് ആ ഒരു ഗോളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്. ഒബ്വിയസ്ലി ഫിനിഷും ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ ആ ഫസ്റ്റ് ടച്ച് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ കാനഡയ്ക്ക് ആ സിറ്റുവേഷൻ ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ആ ഫസ്റ്റ് ടച്ച് ബ്രില്യൻ്റ് ആണ്. പിന്നെ അദ്ദേഹം ഗോൾ കീപ്പറിൻ്റെ നടയിലൂടെ അത് ഫിനിഷ് ചെയ്യുന്നതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. ഡിഫൻഡർ അദ്ദേഹത്തിൻ്റെ പുറകിൽ വന്നിട്ട് അദ്ദേഹത്തെ ഫൗൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ വീണ് പോയിരുന്നെങ്കിൽ പെനാൽറ്റിയും പിന്നെ അതാണ് റെഡ് കാർഡും ചിലപ്പോൾ കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ ബാലൻസ് കീപ്പ് ചെയ്തിട്ട് അദ്ദേഹം മനോഹരമായിട്ട് കമ്പോസറോട് കൂടിയിട്ട് ഫിനിഷ് ചെയ്യുന്നതാണ് നമ്മളവിടെ കണ്ടത്. അങ്ങനെ അർജന്റീന ലീഡെടുക്കുന്നു. മറ്റൊരു സെമി ഫൈനലിൽ കൂടി ഹൂലിയൻ അൽവാരസ് ഗോൾ അടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് എന്താണ്, കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലും ചെങ്ങായി പിന്നെ ഗോൾ അടിക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഈ കോപ്പ അമേരിക്കയുടെ സെമി ഫൈനലും ചെങ്ങായി ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇതോടുകൂടിയിട്ട് കോപ്പ അമേരിക്കയുടെയും ലോകകപ്പിൻ്റെയും സെമി ഫൈനൽ ഗോളടിക്കുന്ന രണ്ടാമത്തെ അർജന്റീനക്കാരനായിട്ട് മാറിയിരിക്കുകയാണ് അൽവാരസ്. ആദ്യത്തത് ആരായിരിക്കും? ഗസ് ചെയ്യൂ. സിമ്പിൾ ഗസ്സാണ്. അതെ, അത് തന്നെ, മൂപ്പര് തന്നെ, സാക്ഷാൽ ലിയോണൽ മെസ്സി. ഇനി ഏതാണ് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ 4 പേര് മാത്രമാണ് ഇത്തരത്തിൽ വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലും കോപ്പ അമേരിക്കയുടെ സെമി ഫൈനലും ഗോൾ അടിച്ചുള്ളത്. ലിയോണൽ മെസ്സിയും അൽവാരസും പിന്നെ ബ്രസീലിൻ്റെ ഗ്രേറ്റ് റൊമാരിയും ഉറുഗ്വേയുടെ ഇതിഹാസമായിട്ടുള്ള ഡിയോഗോ ഫോർലാനും. അപ്പോൾ ആ പേരുകളിലേക്കാണ് ഇപ്പോൾ അൽവാരസിൻ്റെ പേര് കൂടി ചേർക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ അർജന്റീന ലീഡെടുക്കുന്നു. പിന്നെന്താണ്, അവരുടെ ഗെയിം പ്ലാനിലൊരു കൺഫ്യൂഷൻ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതായത് എന്താണ്, മിഡ് ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യണമോ അതോ പുറകിലിറങ്ങി വന്ന് ഡിഫെൻഡ് ചെയ്യണമോ, പ്രസ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് ഈ കാനഡിയൻ സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ആ ഒരു ഗോൾ വീണതിന് ശേഷം പിന്നെ അവർ പിന്നെ അർജന്റീനയെ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതിനിടയിലാണെങ്കിൽ അർജന്റീന ചില ചാൻസുകളും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മെസ്സി നല്ല രീതിയിൽ തൻ്റെ ലെഫ്റ്റ് ഫുട്ട് റൺ ചെയ്തിട്ടുള്ള ടഗ്ലഫിയൊക്കെ പിക്ക് ചെയ്യുന്നു. ടഗ്ലഫിയൊക്കെ ഷോട്ട് ബോക്സിലേക്ക് അദ്ദേഹം എത്തിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നു. പിന്നെ എൻസോ ഫെർണാണ്ടസിൻ്റെ ക്വിക്ക് ഫ്രീ കിക്ക് ആ ഒരു അർജന്റീനയുടെ ഏരിയയിൽ നിന്ന് അദ്ദേഹം എടുക്കുന്നു. Quick long free kick Angel ഡിമറിയിലേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ബൗൺസ് കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ പിന്നെ അത് കാൽക്കുലേറ്റ് ചെയ്യാൻ ഡേവിസിന് പറ്റുന്നില്ല. അത് ഡിമറിയിലേക്ക് എത്തുന്നു. ഡിമറിയ ഗോൾ കീപ്പർ മുമ്പോട്ട് കയറി വരുന്ന സാഹചര്യത്തിൽ ആ ഒരു റൈറ്റ് ഏരിയയിൽ നിന്ന്, ബോക്സിൻ്റെ റൈറ്റ് ഏരിയയിൽ നിന്ന് എന്താണ് ഗോൾ കീപ്പറെ ക്യാച്ച് ചെയ്യാനുള്ള ശ്രമം നടത്തി. പക്ഷെ എന്താണ്, അത് ബാറിന് മുകളിലൂടെ പോയി. അത് ഗോളായിരുന്നെങ്കിൽ ഒരു സെൻസേഷണൽ ഗോളായി പോയേനെ. പിന്നെന്താണ്, മോണ്ടിയലിൻ്റെ ഒരു ലോങ് ബോൾ ഡിമറിയക്ക് കൊടുക്കുന്നു. ഡിമറിയ റൈറ്റിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹം ലിയണൽ മെസ്സിയെ പിക്ക് ചെയ്യാണ്. ലിയണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ബോക്സിലേക്ക് എത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് അദ്ദേഹം റൈറ്റ് ഫുട്ടിലേക്ക് എടുക്കുന്നു. എന്നിട്ട് റൈറ്റ് ഫുട്ടിൽ നിന്നാണ് അദ്ദേഹം അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ജസ്റ്റ് വൈഡായിട്ട് പോകുന്നു. അപ്പോൾ അത് എന്താണ് ഒരു ബ്യൂട്ടിഫുൾ ഗോളായി പോയേനെ ആ ഒരു മെസ്സി ഡിമറിയ കോമ്പിനേഷനിൽ ആ ഗോൾ വന്നിരുന്നെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടി ലിയോണൽ മെസ്സിക്കും അർജന്റീനക്കും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ കാനഡയെ സംബന്ധിച്ചോളം അവരുടെ ഒരു ബിഗ് ചാൻസ് ഫസ്റ്റ് ഹാഫിൽ അവർ ലഭിക്കുന്ന ഒരു ത്രോയിൽ നിന്നാണ്, സെറ്റ് പീസിൽ നിന്നാണ്.
ഇപ്പോൾ ജനറൽ പ്ലേയിൽ അവർ മത്സരത്തിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ഡിസിഷൻ മേക്കിംഗ് പോരായ്മയുണ്ടെങ്കിൽ ഇവിടെ ത്രോ ഇൻ ബോക്സിലേക്ക് ഇടുന്നു. ആ ഒരു അതിൽ കൃത്യമായിട്ടും അത് ജഡ്ജ് ചെയ്യാൻ അർജന്റീനൻ ഡിഫൻസിന് സാധിക്കുന്നില്ല. അങ്ങനെ ജോണതൻ ഡേവിഡ് ആ ഒരു നിയർ പോസ്റ്റിൽ എത്തുന്നു, അദ്ദേഹം അത് ഷൂട്ട് ചെയ്യുന്നു, അദ്ദേഹം അത് വലയിലേക്ക് അടിക്കാൻ ശ്രമിക്കുന്നു. എമി മാർട്ടിനസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവ് അവിടെ നടന്ന നമ്മൾ കണ്ടത് ആ നിയർ പോസ്റ്റിൽ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ 1-0 ലീഡാണ് അർജന്റീനയ്ക്കുള്ളത്. ഫസ്റ്റ് ഹാഫിൽ അർജന്റീന 8 അറ്റംപ്റ്റുകൾ നടത്തിയപ്പോൾ ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. 60% പൊസഷൻ അർജന്റീനയ്ക്കായിരുന്നു. കാനഡയുടെ ഭാഗത്ത് 4 അറ്റംപ്റ്റുകൾ, ഒരെണ്ണം മാത്രമേ അവർ ടാർഗറ്റിലേക്ക് അടിച്ചുള്ളൂ. ഇനി സെക്കൻഡ് ഹാഫ് തുടങ്ങാണ്. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൻ്റെയും തുടക്കത്തിൽ അർജന്റീനയ്ക്ക് ഗോൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് 51-ാമത്തെ മിനിറ്റിലാണ് ആ ഗോൾ വരുന്നത്. അപ്പോൾ അതൊരു നെർവ്സ് സെറ്റിൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഗോളാണ്. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ റൈറ്റ് സൈഡിൽ നിന്ന് ത്രോ ഇൻ മെസ്സിക്ക് കൊടുക്കുന്നു. മെസ്സി റൈറ്റ് വിങ്ങിൽ നിന്ന് ബോക്സിലുള്ള ഡിപ്പോളിനെ പിക്ക് ചെയ്യാൻ, ഡിപ്പോളൊന്ന് തിരിഞ്ഞിട്ട് ആ ഒരു ബൈലിൻ്റെയൊക്കെ അടുത്തതിന് ശേഷം ഒരു കട്ട് ബാക്ക് കൊടുക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ അത് കാനഡ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഡിഫെൻഡ് ചെയ്ത സാധനം അവർക്ക് നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. അത് എൻസോ ഫെർണാണ്ടസിൽ ചെന്ന് വീഴുകയാണ്. ബോക്സിൽ നിൽക്കുന്ന എൻസോ ഫെർണാണ്ടസിലേക്ക് ചെന്ന് വീഴുന്നു. എൻസോ ഫെർണാണ്ടസിൻ്റെ അറ്റംപ്റ്റ് അത്ര ക്ലീനായിട്ട് അദ്ദേഹം സ്ട്രൈക്ക് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് എന്താണ്, മെസ്സിയിൽ ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് അത് ഗോളാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇൻറ്റൻഷണലായിട്ട് തന്നെയാണ് മെസ്സി അവിടെ കാല് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഗോൾ കീപ്പർ ഡൈവ് ചെയ്യാണ് എൻസോ ഫെർണാണ്ടസ് അടിച്ചുള്ള സാഹചര്യത്തിൽ. അപ്പോൾ അതിൽ ഈ മെസ്സിയിൽ അത് തട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ, മെസ്സിയുടെ കാലിൽ തട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ ഒരു ഡിഫ്ലക്ഷൻ വന്നതോടുകൂടിയിട്ട് അങ്ങനെ അത് ഗോളാകാം. വളരെ ചെറിയൊരു ഡിഫ്ലക്ഷനാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ എന്താണ്, അത് മെസ്സിയിൽ തട്ടിയിട്ടാണ് വലയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് മെസ്സിയുടെ ഗോളായിട്ട് മാറി, എൻസോ ഫെർണാണ്ടസിൻ്റെ അസിസ്റ്റായിട്ട് മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഓഫ് സൈഡ് ചെക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എൻസോ ഹിറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ മെസ്സി ഓൺ സൈഡാണ്. കനേഡിയൻ ഡിഫൻസ് അദ്ദേഹത്തെ ഓൺ സൈഡാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഗോൾ അടിച്ചതിന് ശേഷം അല്ലെങ്കിൽ അത് വലയിലേക്ക് പോയതിനു ശേഷം നേരെ മെസ്സി എൻസോയെ പോയി കെട്ടിപ്പിടിക്കുന്ന സാഹചര്യം പിന്നീട് മത്സരത്തിന് ശേഷം മെസ്സി എൻസോയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, മനഃപൂർവ്വം നിന്റെ ഗോൾ എടുക്കാനുള്ള ശ്രമമല്ല നടത്തിയിട്ടുണ്ടായിരുന്നത്, അവിടെ ആ ഒരു ഗോൾ കീപ്പറിൻ്റെ മൂവ്മെൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ആ ബോൾ വരുന്ന സാഹചര്യത്തിൽ, അങ്ങനെ അത് ഡിഫ്ലക്ട് ചെയ്ത് വിട്ടതാണെന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അവിടെ ടീമിന് 2-0 ലീഡെടുക്കാൻ സാധിക്കുന്നു. അങ്ങനെ ലയണൽ മെസ്സി തൻ്റെ ഈ ഒരു കോപ്പ അമേരിക്ക ക്യാമ്പയിനിലെ ആദ്യത്തെ ഗോളടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇതിപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം നോക്കൗട്ട് മത്സരങ്ങളിൽ അർജന്റീനയ്ക്ക് വേണ്ടി മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളിൽ 29 മത്സരങ്ങളിൽ ചങ്ങായി 11 ഗോളുകളും 17 അസിസ്റ്റുകളും നേടിയെടുത്തിട്ടുണ്ട്. 29 നോക്കൗട്ട് മത്സരങ്ങളിൽ 28 ഗോൾ കോൺട്രിബ്യൂഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള നമ്പറാണ്. ഒരു രക്ഷയില്ലാത്ത സ്റ്റാറ്റാണത്. അതായത് ബിഗ് ഗെയിമുകളിൽ അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട് ലയണൽ മെസ്സി വീണ്ടും വീണ്ടും പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഇൻക്രെഡിബിൾ സംഭവമാണത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കോപ്പ അമേരിക്ക ചരിത്രത്തിലെ 14-ാമത്തെ ഗോളാണ് ഇപ്പോൾ ഈ മത്സരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 2024-ലെ 17-ാമത്തെ ഗോൾ ക്ലബ് ആൻഡ് കൺട്രിക്ക് വേണ്ടിയിട്ട്. കോപ്പ അമേരിക്ക നോക്കൗട്ട് മത്സരങ്ങളിലെ 6-ാമത്തെ ഗോൾ, കോപ്പ അമേരിക്ക സെമി ഫൈനലുകളിലെ 3-ാമത്തെ ഗോൾ, മേജർ ടൂർണമെൻറ്റുകളിലെ 27-ാമത്തെ ഗോളാണ് ചെങ്ങായി അടിച്ചിട്ടുള്ളത്. അർജന്റീനൻ കുപ്പായത്തിലെ 109-ാമത്തെ ഗോൾ. അലി ഡേയി എന്ന് പറയുന്ന ഇറാനിയൻ താരത്തിൻ്റെ 108 ഗോളുകൾ എന്നുള്ള റെക്കോർഡ് അദ്ദേഹം മറികടന്നിരിക്കുകയാണ്. ഇന്റർനാഷണൽ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചതിൻ്റെ റെക്കോർഡ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേരിൽ തന്നെയാണ്. 130 ഗോളുകളുമായിട്ട് അദ്ദേഹമാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ലിയോണൽ മെസ്സി എന്ന് പറയുന്ന ഈ ക്രിയേറ്റീവ് ജീനിയസ് കൂടിയുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഇത് മെസ്സിയുടെ കരിയറിലെ 838-ാമത് ഗോളായിരുന്നു. പക്ഷേ ഇത് ഒരു മെസ്സി ഗോളായിരുന്നു എന്നുള്ളതാണ് എടുത്ത് പറഞ്ഞതായിട്ടുള്ള സംഭവം. എൻസോ ഫെർണാണ്ടസിൻ്റെ ആ ഒരു കിക്ക് അദ്ദേഹം ഡിഫ്ലക്ട് ചെയ്ത് വലയിലേക്കാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത് പിന്നെ ഇനി ആ ഒരു ഡിഫ്ലക്ഷൻ ഇല്ലായിരുന്നെങ്കിൽ ഗോൾ കീപ്പർ സേവ് ചെയ്യുമായിരുന്നു എന്നുള്ളത് 100% ഉറപ്പോടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് വേറെ കാര്യം. എന്തായാലും അതവിടെ സംഭവിച്ചു. അങ്ങനെ അത് ഗോളായിട്ട് മാറുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തായാലും അവിടെ അർജന്റീന സംബന്ധിച്ചിടത്തോളം ആ ഒരു രണ്ടാമത്തെ ഗോളിൻ്റെ ആ ഒരു കുഷൻ അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ 6 ഡിഫറെൻറ്റ് കോപ്പകളിൽ ഇതിനു മുമ്പ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് ബ്രസീലിൻ്റെ സിസിഞ്ഞോ മാത്രമാണ്. അതിലേക്കിപ്പോൾ ലയണൽ മെസ്സി കൂടി കടന്ന് ചെന്നിരിക്കുകയാണ്. മാത്രമല്ല, എന്താണ് കോപ്പ അമേരിക്കയിൽ ഗോളടിക്കുന്ന തേർഡ് ഓൾഡസ്റ്റ് പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് ലയണൽ മെസ്സി. റാഫ മാർക്കസ് മെക്സിക്കോയുടെ ചെങ്ങായി ഗോളടിക്കുന്ന കാര്യത്തിൽ മെസ്സിയേക്കാൾ വയസ്സുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലബ്രൂന, ഏങ്കൽ ലബ്രൂന അർജന്റീനക്കാരനും ഗോളടിക്കുന്ന സാഹചര്യത്തിൽ മെസ്സിയേക്കാൾ വയസ്സുണ്ടായിരുന്നു ചെങ്ങായിക്ക്. അപ്പോൾ ഇത് ലിയോണൽ മെസ്സി മത്സരശേഷം പറഞ്ഞിട്ടുള്ള പോലെ തന്നെ അവസാനത്തെ ബാറ്റിലുകളാണ്. അദ്ദേഹം എന്താണ് ആ വിരമിക്കലിലേക്ക് അടുക്കുന്ന സാഹചര്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. അത് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, പക്ഷെ അത് ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ അവസാനത്തെ ബാറ്റിലുകൾ അദ്ദേഹം എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എന്താണ് ഒന്ന് ആലോചിക്കുമ്പോൾ ഇനിയൊരു കോപ്പ അമേരിക്കയിൽ ലിയോണൽ മെസ്സി ഉണ്ടായിരിക്കില്ല. ലിയോണൽ മെസ്സിയുടെ അവസാനത്തെ കോപ്പ അമേരിക്ക ഫൈനലാണ്. ഒരു പക്ഷേ അദ്ദേഹം മറ്റൊരു മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റിലും കളിക്കില്ലായിരിക്കാം, നമുക്കറിയില്ല എന്താണ് മെസ്സി തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. ഏങ്കൽ ഡിമറിയുടെ എന്തായാലും അവസാനത്തെ മത്സരമാണ്. മെസ്സിയും ഡിമറിയും ഇനി ഒരുമിച്ച് അർജന്റീനയുടെ കുപ്പായത്തിൽ കളിക്കില്ല, അതായിരിക്കും അവരുടെ അവസാനത്തെ മത്സരം. അത് ശരിക്കും ഇടങ്ങറ് പിടിച്ചൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ഇന്നെവിറ്റബിളാണ്, സംഭവിക്കാതെ വേറെ വഴിയില്ല. പക്ഷേ ഇവരൊക്കെ ഒരുപാട് മെമ്മറീസ് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെതാണ് സെക്കൻഡ് ഹാഫിൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ആകെ 3-3 അറ്റംപ്റ്റുകളെ അവർ നടത്തിയിട്ടുള്ളൂ. അതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അപ്പോൾ ഇതിൽ ഇനി മറ്റൊരു അറ്റംപ്റ്റ് എന്തായിരുന്നു വെച്ചാൽ ഡിപോള് ആ ഒരു പിന്നെ റൈറ്റ് മിഡ്ഫീൽഡ് ഏരിയയിൽ ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ട് ബോൾ റിസീവ് ചെയ്യുന്നു. എന്നതിന് ശേഷം ഡിമറിയ ഒരു കിടിലം ബോൾ, ലോങ് ബോൾ കൊടുക്കുകയാണ്. അഗെയിൻ അൽവാരസ് ഡിഫൻസ് ഇടയിലൂടെ റണ്ണ് നടത്തുന്നു. ബ്യൂട്ടിഫുൾ ബോൾ ഡിമറിയ കൊടുക്കുന്നു. അപ്പോൾ അതിൽ അഗെയിൻ അൽവാരസിൻ്റെ ഫസ്റ്റ് ടച്ച് ബ്രില്യൻ്റ് ആണ്. പക്ഷേ എന്താണ്, അദ്ദേഹത്തിൻ്റെ ഇത്തവണത്തെ അറ്റംപ്റ്റ് കീപ്പറിലേക്ക് നേരെ പോകുന്ന ഒരു സാഹചര്യം കണ്ടു. അപ്പോൾ അത് ഗോളായിരുന്നെങ്കിൽ അതും ഒരു ബ്യൂട്ടിഫുൾ ഗോളായി മാറിയാണ്. ഡിമറിയ അഗെയിൻ നല്ല രീതിയിലുള്ള പ്രകടനം തന്നെയാണ് മറ്റൊരു ബിഗ് മത്സരത്തിൽ കൂടി അർജന്റീനയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെന്താണ്, അർജന്റീന സംബന്ധിച്ചോളം സെക്കൻഡ് ഹാഫിലെ പിന്നെ പൊസഷൻ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ആകെ 38% മാത്രമേ ബോൾ കീപ്പ് ചെയ്തിട്ടുള്ളൂ. 62% ബോൾ കാനഡയുടെ കൂടെ തന്നെയായിരുന്നു. കാനഡ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. ജെസ്സി മാർഷ് കുറേ ചേഞ്ചസും കാര്യങ്ങളും വരുത്തി നോക്കി. അലി അഹമ്മദിനെ കൊണ്ടുവരുന്നു, ഷാഫിൽ ബർഗിനെ മാറ്റിയിട്ട് മില്ലറിനെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഈ ടാനി ഒലിവസൈ വന്നതിന് ശേഷമാണ് ആ ചെങ്ങായിക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ കേട്ടോ, മത്സരം കഴിയാനുള്ള ആ ഒരു സാഹചര്യം. ഇതിനിടയിൽ ടാഗ്ലഫിയൊക്കെ മാറ്റിയിട്ട് ഒട്ടമെൻഡിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൊളീനയെ കൊണ്ടുവരുന്നു മോണ്ടിയലിന് പകരമായിട്ട്. പിന്നെ 78-ാമത്തെ മിനിറ്റ് ആയപ്പോൾ ട്രിപ്പിൾ ചേഞ്ചും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടായിരുന്നു. ഡിമറിയും മെക്കാലിസ്റ്ററിനെയും അൽവാരസിനെയും പിൻവലിച്ചിട്ട് ലൗതാറോ മാർട്ടിനസിനെയും പലാസിയോസിനെയും നിക്കോളസ് ഗോൺസാലസിനെയും കൊണ്ടുവരികയാണ്. പിന്നെ ആ ഒരു 5 at the back രീതിയിലേക്കൊക്കെ മാറി നോക്കുന്ന സാഹചര്യമൊക്കെ വേണ്ടു. പക്ഷേ എന്താണ്, പൊസഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അർജന്റീനയ്ക്ക്. അവർ ചാൻസുകൾ കൺസീഡ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്ര കംഫർട്ടബിൾ ആയിട്ടല്ല അർജന്റീന മത്സരം സി ഔട്ട് ചെയ്തിട്ടുള്ളത്. ശരിയാണ്, സി ഔട്ട് ചെയ്തു, പക്ഷേ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല, കൺവിൻസിങ് ആയിട്ടല്ല ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത് എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. കാനഡ ക്ലിനിക്കലായിരുന്നെങ്കിൽ, അവരുടെ അറ്റാക്കേഴ്സിന് കുറെ കൂടി ക്വാളിറ്റി ഉണ്ടായിരുന്നെങ്കിൽ അർജന്റീന കുറച്ചും കൂടി ഇടങ്ങറായി പോയെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. ഇതിൽ തന്നെ നമ്മൾ പിന്നെ അവരുടെ ഡിഫൻസിൽ തന്നെ ഒന്ന് രണ്ട് സാഹചര്യങ്ങളിൽ ബോൾ വെറുതെ ഗിവ് അവേ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അർജന്റീന വെറുതെ. അതായത് ഒരു സാഹചര്യത്തിൽ ലിസാൻഡ്രോ മാർട്ടിനസ് വെറുതെ ബോൾ കളയുന്നു, എന്നിട്ട് അത് കുട്ടി റൊമേറോ വന്നിട്ട് രക്ഷിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു ആ ഒരു അവസരത്തിൽ. അതേപോലെ തന്നെ കുട്ടി റൊമേറോ ഒരു ബോൾ സ്വിച്ച് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു, അത് നേരെ കാനഡിയൻ താരത്തിലേക്ക് ചെന്ന് വീഴുന്ന സാഹചര്യം, അതെങ്ങനെയോ കഴിച്ചിലാക്കുന്നു. അതിനുശേഷം പിന്നെയും നമ്മൾ കാണുന്നത് വെച്ചാൽ സ്ലോപ്പിയാകാണ്. അർജന്റീനയുടെ ബോക്സിന് തൊട്ട് മുമ്പിൽ വെച്ച് പൊസിഷൻ വെറുതെ കളഞ്ഞു കുളിക്കുന്നു. അങ്ങനെ അത് കാനഡയുടെ ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റിൽ കലാശിക്കുകയാണ്. എമി മാർട്ടിനസ് അവിടെ രക്ഷകരാകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അതിൽ എന്താണ്, അതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു കാനഡയ്ക്ക് ആ ഒരു മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ അർജന്റീനയെ ശരിക്കും നെർവസ് ആക്കാനായിട്ട്. അപ്പോൾ ഇത് ആ ചാൻസ് ചെന്ന് വീഴുന്നുണ്ടായിരുന്നത് ഒലിവസയുടെ കാലുകളിലേക്കാണ്. ചെങ്ങായിയുടെ അറ്റംപ്റ്റ് എമി മാർട്ടിനസ് സേവ് ചെയ്യുന്നു, കാലുകൊണ്ട് സേവ് ചെയ്യുന്നു, വീണ്ടും ക്ലച്ച് മൊമെന്റിൽ ഡെലിവറി ചെയ്യുന്നതിന് ശേഷം അദ്ദേഹം കിടന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നൊക്കെയാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ എമി മാർട്ടിനസിൻ്റെ മെൻറ്റാലിറ്റി വേറെ ലെവലാണ്. പക്ഷേ അർജന്റീന സ്ലോപ്പിയാകാണ്, അത് ഒരു പ്രശ്നമാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു, നല്ല പിന്നെ കളിയാണ് അവിടെ അർജന്റീന ഒരു ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബോക്സിലേക്ക് ക്രോസ് വരുന്നു, ആ ക്രോസ് തടയാനൊന്നും അർജന്റീനയ്ക്ക് സാധിക്കുന്നില്ല. ആ ക്രോസ് അഗെയിനി ചെങ്ങായി ഒലിവസയുടെ ഹെഡർ അത് ജസ്റ്റ് വൈഡായിട്ട് പോവുകയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ക്ലിനിക്കലായിരുന്നെങ്കിൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങൾ ശരിക്കും പിന്നെ എടങ്ങേറിലായി പോയതിനെ, ഭയങ്കര നെർവസ് എൻഡിങ് ആയി പോയതിനെ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഈ രീതിയിൽ പിന്നെ ഇനിയിപ്പോൾ കൊളംബിയക്കെതിരെ ഒരു ഗോളിൻ്റെ ലീഡ് കിട്ടിയിട്ട് അത് ഈ രീതിയിലാണ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ കൊളംബിയ പണി പാലും വെള്ളത്തിൽ കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം കുറേ കൂടി ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിൻ്റെ, ഹാമസ് റോഡ്രിഗസിൻ്റെ ഡെലിവറീസ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. ലൂയിസ് ഡിയാസിൻ്റെ പേസ്, അദ്ദേഹത്തിൻ്റെ ട്രിക്കറി ഇടങ്ങറുണ്ടാക്കും. അപ്പോൾ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ ടൂർണമെൻറ്റിൽ നമ്മൾ പ്രത്യേകിച്ച് കാണുന്നൊരു കാര്യമാണ്, ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് അത്ര കൺവിൻസിംഗ് ആയിട്ട് അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാനഡയ്ക്കെതിരെ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചു സെമി ഫൈനലിൽ, പക്ഷേ ചാൻസുകൾ കൺസിഡർ ചെയ്യുന്നുണ്ടായിരുന്നു ടുവേർഡ്സ് the end എന്നുള്ളതാണ്. ഈവൻ 5 അറ്റ് the ബാക്കിലേക്ക് നീങ്ങിയിട്ടുള്ള സാഹചര്യത്തിലും ആ ഒരു മിഡ്ഫീൽഡൊക്കെ ഫ്രഷൻ അപ്പ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിലും അവർക്ക് ആ ഒരു ഗെയിം കൺട്രോൾ ചെയ്യാൻ ടുവേർഡ്സ് the end സാധിക്കുന്നുണ്ടായിരുന്നില്ല, പൊസിഷൻ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാനഡ എല്ലാം ത്രോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ ആ ഒരു കിച്ചൺ സിങ്ക് ത്രോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ ആ ഒരു പിന്നെ ഗോൾ എങ്ങനെയും മടക്കാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പൊസഷനിൽ സ്ലോപ്പി ആകുന്ന അർജന്റീനയാണ് towards the end of the game നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. അത് ഇത്തിരി കൺസേണിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും അങ്ങനെ മറ്റൊരു ഫൈനലിലേക്ക് കൂടി അർജന്റീന എത്തിയിരിക്കുകയാണ്. മത്സരത്തിൽ man of the match award ലഭിച്ചിട്ടുള്ളത് ലയണൽ മെസ്സിക്കാണ്. മെസ്സിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗം നമ്മൾ കണ്ടത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മെസ്സി ഫിറ്റായിരുന്നു കഴിഞ്ഞാൽ അദ്ദേഹം മത്സരത്തിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കും, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അത് തന്നെയാണ് ഈ മത്സരത്തിലും സംഭവിച്ചിട്ടുള്ളത്. ഡിപ്പോൾ എക്സലൻ്റ് ആയിരുന്നു, എഞ്ചിനായിരുന്നു. ഡിപ്പോൾ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അദ്ദേഹം ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, അദ്ദേഹത്തിൻ്റെ പ്രസ്സിങ്, അദ്ദേഹത്തിൻ്റെ ഡെലിവറീസ്, അദ്ദേഹത്തിൻ്റെ പാസിംഗ് എല്ലാം ബ്രില്യൻ്റ് ആയിരുന്നു എന്നുള്ളതാണ്. മക്കാലിസ്റ്റർ അഗെയിൻ സോളിഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുള്ളത്. ഡിമറിയ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഗ്രൗണ്ടിൽ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് അർജന്റീനിയൻ ആരാധകർക്കും അർജന്റീനിയൻ താരങ്ങൾക്കും. കാരണം അദ്ദേഹം എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് നമുക്കറിയാം. ഇനി ഏഞ്ചൽ ഡിമറിയയുടെ മാലാഖയുടെ അവസാനത്തെ മത്സരം കളിക്കാൻ അവർ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അത് എന്താണ്, ലിയോണൽ മെസ്സി പറഞ്ഞ പോലെ ഡിമറിയക്കായിട്ട് നമ്മൾ മറ്റൊരു ഫൈനലിലേക്ക് കൂടി എത്തിയിരിക്കുകയാണ്. ഈ ട്രൂപ്പുമായിട്ട്, ഈ ഗ്രൂപ്പുമായിട്ട് മറ്റൊരു ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഫൈനൽ കടമ്പ കടക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട വിഷയം. കൊളംബിയ ഫൈനലിലേക്ക് എത്തുന്നത് വലിയ കോൺഫിഡൻസോട് കൂടിയിട്ടാണ്. അവരുടെ ഈ ഫൈനലിലേക്കുള്ള യാത്രയിൽ ബ്രസീലിനെതിരെ മുട്ടിയിട്ടുണ്ട്, ഉറുഗ്വക്കെതിരെ മുട്ടിയിട്ടുണ്ട്. അർജന്റീന നല്ല യങ് ടീമായിട്ടുള്ള ഇക്വഡോറിനെതിരെ ശരിക്കും വിയർക്കുന്ന സൈഡ് നമ്മൾ കണ്ടു. അപ്പോൾ ഇക്വഡോറിനേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ടുള്ള സൈഡാണ് കൊളംബിയ എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും ഫൈനലിൽ 90 മിനിറ്റിൽ കളി പിന്നെ ഒരു തീരുമാനമായിട്ടില്ലെങ്കിൽ എക്സ്ട്രാ ടൈം ഉണ്ടാകും, പിന്നെയാണ് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തുള്ളൂ. ഫൈനലിൽ എക്സ്ട്രാ ടൈം ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ ആ ഒരു ഫൈനലായിട്ടാണ് കാത്തിരിക്കുന്നത്. പിന്നെ കൊളംബിയ വേഴ്സസ് ഉറുഗ്വേ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം. ഇംഗ്ലണ്ട് മറ്റൊരു ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്, അതിനെക്കുറിച്ച് സംസാരിക്കണം. ശരിക്കും ഗാരത്ത് സൗത്ത് ഗേറ്റിൻ്റെ മാസ്റ്റർ ക്ലാസ് നമ്മൾ കണ്ടിട്ടുള്ളൊരു മത്സരമാണ്, കളിയാക്കി പറയുന്നതല്ല. ശരിക്കും അദ്ദേഹത്തിൻ്റെ സബ്ബുകളും കാര്യങ്ങളൊക്കെ സ്പോട്ട് ഓൺ ആയിട്ടുള്ള മത്സരമാണ്. അതുപോലെ തന്നെ ആ ഒരു പെനാൽറ്റി കോൺട്രവേഴ്സിയെ കുറിച്ച് സംസാരിക്കണം. അതൊക്കെ മറ്റൊരു അധ്യായത്തിൽ നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.